കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി lekshmi menon മൂന്നാം പ്രതിയാണ്. നടു റോഡിൽ കാറ് തടഞ്ഞ് നടിയും സംഘവും പരാക്രമം കാട്ടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കാറിലിരിക്കുന്ന യുവാവിനോട് ലക്ഷ്മിക്കൊപ്പമുണ്ടായിരുന്ന യുവതി തർക്കിക്കുന്നതായി വീഡിയോയിൽ കാണാം. ഇതിനുശേഷമാണ് പരാതിക്കാരനെ ലക്ഷ്മി മേനോനും മറ്റു മൂന്ന് പേരും ഉൾപ്പെടുന്ന സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. കേസായതിനെ തുടർന്ന് വീഡിയോയിലുണ്ടായിരുന്ന മിഥുനെയും അനീഷിനെയും സോനമോളെയും എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലക്ഷ്മി മേനോനെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. എന്നാൽ ഇവർ ഒളിവിലാണെന്നും സൂചനകളുണ്ട്. ഓഗസ്റ്റ് 24-ന് രാത്രിയായിരുന്നു സംഭവം. ബാറിലുണ്ടായിരുന്ന തർക്കത്തെ തുടർന്നാണ് IT ജീവനക്കാരനായ അലിയാർ ഷായെ തട്ടിക്കൊണ്ടുപോയത്. യുവാവിനെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. ബാറിൽ വെച്ച് അലിയാർ ഷായും കൂട്ടുകാരും ഉൾപ്പെടുന്ന സംഘം നടിയടക്കമുള്ള പ്രതികളുമായി തർക്കമുണ്ടായി. പിന്നീട് അലിയാർ ഷാ ബാറിൽ നിന്നും മടങ്ങും വഴി നടിയും സംഘവും പിന്തുടർന്ന് എറണാകുളം നോർത്ത് പാലത്തിനടുത്ത് വെച്ച് തടഞ്ഞു നിർത്തി. പിന്നീട് കാറിൽ നിന്ന് വലിച്ചിറക്കി യുവാവിനെ കടത്തിക്കൊണ്ടുപോയി. കാറിൽ വെച്ച് മർദ്ദിച്ചെന്നാണ് പരാതി. പറവൂർ വഴി ആലുവയ്ക്ക് പോയ സംഘം പരാതിക്കാരനെ പറവൂർ കവലയിൽ ഇറക്കിവിട്ടു. തിങ്കളാഴ്ച യുവാവ് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെത്തി പരാതി നൽകുമ്പോഴാണ് സംഭവം പോലീസ് അറിയുന്നത്. കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മിഥുനെയും അനീഷിനെയും സോനയും അറസ്റ്റ് ചെയ്തത്. അതേസമയം അറസ്റ്റിലായ യുവതിയുടെ പരാതിയിൽ യുവാവിനെതിരെയും കേസെടുത്തു. കൗണ്ടർ കേസ് പോലെയാണ് ഇത് പോലീസ് എടുത്തത്. പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ കേസെന്നും ആരോപണമുണ്ട്. ഇപ്പോൾ നടി ലക്ഷ്മി മേനോന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. പരാതിക്കാരൻ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്നും അസഭ്യം പറഞ്ഞെന്നും ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. കേസിൽ നടി മുൻകൂർ ജാമ്യം തേടിയിരുന്നു. പരാതിക്കാരൻ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്നും അസഭ്യം പറഞ്ഞെന്നും lekshmi menon ഹർജിയിൽ പറയുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് സെപ്റ്റംബർ 17 വരെ നടിയുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞത്. കേസ് അതേ ദിവസം വീണ്ടും പരിഗണിക്കും. അറസ്റ്റ് ഭയന്ന നടി മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കുറ്റകൃത്യവുമായി തനിക്ക് ബന്ധമില്ലെന്നും താനൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും താരം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പരാതിക്കാരനായ IT ജീവനക്കാരൻ കെട്ടിച്ചമച്ച കഥകളാണ് പോലീസിനോട് പറഞ്ഞത്. ബാറിൽ വെച്ച് തന്നെയും ഒപ്പമുണ്ടായിരുന്നവരെയും യുവാവ് അധിക്ഷേപിച്ചു. കൂടാതെ അശ്ലീലം പറയുകയും ചെയ്തു. തുടർന്നാണ് വാക്കുതർക്കമുണ്ടായത്. പിന്നാലെ യുവാവ് തങ്ങളെ കാറിൽ പിന്തുടരുകയായിരുന്നുവെന്നും lekshmi menon സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നു. lekshmi menon ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസെടുത്തത്. കേസിൽ കൂട്ടുപ്രതികളായ പറവൂർ വെടിമറ സ്വദേശി മിഥുൻ, പറവൂർ ഗോതുരുത്ത് സ്വദേശി അനീഷ് എന്നിവർ ചൊവ്വാഴ്ച നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിലാണ് നടിയും ഒപ്പമുണ്ടായെന്ന് വെളിപ്പെടുത്തിയത്. പരാതിക്കാരൻ തെളിവായി നൽകിയ ദൃശ്യങ്ങളിലുണ്ടായിരുന്ന 2 സ്ത്രീകളിൽ ഒരാൾ നടിയാണെന്ന് അപ്പോഴാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. കാറിലിരിക്കുന്ന യുവാവിനോട് സോന തർക്കിക്കുന്നതും ലക്ഷ്മി വാഹനം തടയുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. ഇതിൽ പോലീസ് ചമഞ്ഞ് സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി 244 ഗ്രാം സ്വർണം കവർന്ന കേസിലെ പ്രതിയാണ് മിഥുൻ മോഹൻ. 2023-ലാണ് ആ കേസുണ്ടായത്.
ആലുവ സ്വദേശിയായ വ്യാപാരിയാണ് ദിവാൻജി മുക്ക് ഭാഗത്ത് കവർച്ചയ്ക്കിരയായത്. വ്യാപാരിയുടെ ദീർഘകാല സുഹൃത്തും ഒന്നിലേറെ ബിസിനസ്സുകളിൽ പങ്കാളിയുമായ വിനീഷ് കുമാറാണ് സ്വർണം കൈവശമുണ്ടെന്ന വിവരം മനസ്സിലാക്കി മുഖ്യപ്രതികൾക്ക് കൊട്ടേഷൻ നൽകിയെന്ന് അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിൽപ്പന നടത്താനുള്ള സ്വർണവുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടെ ഒരു സംഘം കാറിലെത്തി തടഞ്ഞു. വ്യാപാരിയെ ഇവർ ബലമായി പിടിച്ച് കാറിൽ കയറ്റി മർദ്ദിച്ച് അവശനാക്കിയ ശേഷം സ്വർണം കവർന്നു. വാരാപ്പുഴ ഭാഗത്ത് കാറിൽ നിന്ന് ഇറക്കിവിട്ടു. തൃശൂർ, എറണാകുളം ജില്ലകളിലായി 100-ലേറെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ അന്ന് പോലീസ് കുടുക്കിയത്. പറവൂർ, പാലാരിവട്ടം എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇവർ. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മിഥുനും സംഘവുമെന്ന് പോലീസ് അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. വാർത്തയ്ക്ക് താഴെ വരുന്ന കമന്റുകളിൽ നമ്മളെ ഒന്ന് തട്ടിക്കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ എന്ന വിലാപം മുതൽ ട്രോളുകളും വിമർശനങ്ങളും വരെയുണ്ട്. ചില സ്ത്രീകൾക്കറിയാം എന്ത് ചെയ്താലും നിയമവും കോടതിയുമെല്ലാം അവരുടെ കൂടെ നിൽക്കുമെന്ന്. അതുകൊണ്ട് ഈ കേസ് 2-3 ദിവസം കഴിഞ്ഞാൽ തേഞ്ഞുമാഞ്ഞു പോകും. അങ്ങനെ ഒരാൾ കൂടെ ഫേമസ് ആയി, ഒളിവിൽ പോയതല്ല ഒളിപ്പിച്ചതാ, ഈ നടി വനിതാ ഗുണ്ടിയാണോ എന്നിങ്ങനെയാണ് കമന്റുകൾ. 2011-ൽ രഘുവിന്റെ സ്വന്തം റസിയ എന്ന ചിത്രത്തിലൂടെയാണ് നടി lekshmi menon അഭിനയ രംഗത്തെത്തുന്നത്. തുടർന്ന് തമിഴിൽ കുംകി, സുന്ദരപാണ്ഡ്യൻ, ജിഗർതണ്ട തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചു. സുന്ദരപാണ്ഡ്യൻ, കുംകി എന്ന സിനിമകളിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിരുന്നു. News desk, movie brand.